മുന്നിലേക്ക് കടന്നു വന്നു എല്ലാ പ്രവാചകന്മാരുടെ മുന്നിലും ഷെയ്താന് കടന്നുപോയി ആദൻ നബികളുടെ മുന്നിൽ പോയി നോഹി നബികളുടെ മുന്നിൽ പോയി ഇബ്രാഹി നബിയുടെ മുന്നിൽ പോയി മുസാ നബിയുടെ മുന്നിൽ പോയി എല്ലാ പ്രവാചകന്മാരുടെ മുന്നിലും ശബിക്കപ്പെട്ടവന് കടന്നു ചെന്നു അങ്ങനെ അവസാനം മഹാനായ സുറഫു സൽഖി നബി മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി വസ്ല്ല മുന്നിലേക്ക് അവന് കടന്നു വരികയാണ് അള്ളാഹുബിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നുവന്ന് പേടിച്ചു പിറച്ചുകൊണ്ടാണ് ശൈത്താൻ കടന്നു വരുന്നത് അള്ളാഹുബിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നുവന്ന് ലോകത്തിന്റെ നേതാവ് അവനോട് സംസാരിക്കുകയാ അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരുപാട് കാര്യങ്ങൾ ആ ആശപിക്കപ്പെട്ടവനോട് ചോദിക്കുകയാട് അവസാനം റസൂൽ ചോദിച്ചു ചോദിച്ച് എടാശപിക്കപ്പെട്ടവനേ എപ്പോഴും നിന്റെ മുഖത്ത് വല്ലാത്ത സന്തോഷമാണല്ലോ എപ്പോഴും നിന്റെ മുഖത്ത് വല്ലാത്ത സന്തോഷമാണല്ലോ ഓരോ മനുഷ്യനെ വഴി പിഴപ്പിക്കുമ്പോഴും ഓരോ മനുഷ്യനെ കുടിയിൽ കൊണ്ട് ചാടിക്കുമ്പോഴും ഓരോ മനുഷ്യനെ കൊണ്ട് തെറ്റി ചെയ്യിപ്പിക്കുമ്പോഴും പടച്ചവനെ നീ അത് കണ്ടിട്ട് ചിരിക്കുന്നവനാണല്ലോ എപ്പോഴും നിന്റെ മുഖത്ത് വല്ലാത്ത പുഞ്ചിരിയാണല്ലോ അതുകൊണ്ടല്ലാണ്ട് വസൂട് ചോദിക്കുന്നു എടാ ശബിക്കപ്പെട്ടവനേ നിന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നീ കരഞ്ഞിട്ടുണ്ടോ നിന്റെ ആയുസില് എപ്പോഴെങ്കിലും നീ മനസ്സറിഞ്ഞ് കരഞ്ഞു പോയിട്ടുണ്ടോ അല്ലാഹുവിന്റെ പ്രവാചകന് സൊല്ലാഹു വലിക്ക് മാദങ്ങള് ശബിക്കപ്പെട്ട സീതാരോട് ചോദിക്കുമ്പോ അവിടമ്പ് പറയുന്നു യാറസൂല അള്ളാഹുവിന്റെ പ്രവാചകരെ എന്റെ ജീവിതത്തിൽ ഞാൻ കരഞ്ഞു പോയ നാല് അവസരമുണ്ട് ശബിക്കപ്പെട്ട ചൈതാൻ അല്ലാഗുബിന്റെ പ്രവാചകനോട് പറയുകയാ റസൂല നബിയേ എന്റെ ആയുസിന്റെ ഇടയ്ക്കു എന്റെ ഈ ജീവിതത്തിന്റെ ഇടയില് എന്റെ ജീവിതത്തിലെ നാലവസരങ്ങളിൽ ഞാൻ വല്ലാതെ കരഞ്ഞു പോയിന് പിയേ

നബിയേ നബിയേ ഒന്നാമത്തെ ഞാൻ ിയേ ഒന്നാമത്തവസരമേതെന്നറിയുമോ നിയ ഞാൻ കരഞ്ഞുപോയ ഞാനൊരുപാട് കരഞ്ഞുപോയ പേടിച്ചിട്ട് മൂത്രമൊടിച്ചു പോയ ഒരവസരമുണ്ട് അല്ലാഗുവിന്റെ പ്രവാചകം ജോലി ചെയ്യപ്പെടാടാ ശപിക്കപ്പെട്ടവര് അവിടെന്താ പറയുന്നു യാ റസൂലല്ലാഹ്

ah <tries> എല്ലാ മലക്കുകളോടും പറഞ്ഞു ആദമിന്റെ മുന്നിൽ സുജോദിതയ്യാട് നിങ്ങളുടെ മറിവുള്ളവനാഥമാട് നിങ്ങളെക്കാല് ആദമാണ് അതുകൊണ്ട് നിങ്ങളെ മുഴുവനും ആദൻ നബിയുടെ മുന്നിൽ അമ്മാവിന്റെ എല്ലാ മലക്കുകളും സുജോതി ചെയ്യുകയാ എല്ലാ മലക്കുകളും ചെയ്യുകയാ പക്ഷേ അവരുടെ ഉസ്താദായ ഉണ്ടല്ലോ ആ മലക്കുകളുടെ നേതാവായ അസാസീലുണ്ടല്ലോ എന്റെ പ്രിയമുള്ളവരെ അവൻ മാതമിന്റെ മുന്നിൽ സുജോതി ചെയ്യുന്നില്ല അള്ളാഹുചോദിച്ചു നീയന്തേ സുജോതി ചെയ്യാത്തതോ അവിടെ നിന്ന് പറയുന്നു പടച്ചുറപ്പേ എന്നെ സിട്ടിച്ചത് പടച്ചവര് ഈ ആദമിനെ സിട്ടിച്ചതാണെങ്കിലും മണ്ണിൽ നിന്നാ പൊടച്ചവര് അവനെക്കാലും മകത്തമുള്ളവഞ്ഞാ അവനെക്കാലും മകത്തമുള്ളവഞ്ഞാ അതുകൊണ്ട് ഞാൻ ആദമിന്റെ മുന്നിൽ സുജോദി ചെയ്യില്ല എന്ന് മലകളുസ്ഥ അസാ സീര് പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ പടച്ചവരോട് വികാരം കാണിക്കുമ്പോൾ അള്ളാഹുവിനോട് ധിക്കാരം കാണിക്കുമ്പോ അവിടെ നിന്ന് അഹങ്കാരം കാണിച്ചപ്പോ എന്റെ നശിച്ചു പോകട്ടുള്ളവര് ശപിഷുകയാള് അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുന്നു നീ അറസൂൽ ാഹു എന്നെ ശപിച്ചപ്പോ ഞാനല്ലാതെ കരഞ്ഞു നബിയേ അള്ളാഹുവിന്റെ പ്രവാചകനോട് സഹതാ പറഞ്ഞു കൊടുക്കുകയാ രണ്ടാമത്തെ രണ്ടാമത്തവസരം ഏതെന്നറിയുമോ അല്ലാഹുവിന്റെ പ്രവാചകൻ സെല്ലംബാഹു വലി കില ഒരു പ്രാണി വഹത്തിനകത്ത് പോയികട്ടെ ഒരു പ്രാണിയൊക്കെ പോകുമ്പോ ഖബർനാഥത്ത് എന്തായിരിക്കും അവസ്ഥാ നമ്മുടെ സ്വർഗ പൂങ്കാമനമാക്കി തെരുമാറാകട്ടെഹു സ്വർഗ പൂങ്കാമനമാക്കി തെരുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മഹാനായ മഹാനായി റസൂൽഹു ശബിക്കപ്പെട്ട ശൈതാം പറഞ്ഞു കൊടുത്തു ഞാൻ കരഞ്ഞുപോയ രണ്ടാമത്തെ അവസരം ഞാന് കരഞ്ഞുപോയ രണ്ടാമത്തെ അവസരം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു കൊടുക്കും ഞാൻ കളിച്ചു കൊണ്ട് നടന്ന സ്വർഗമുണ്ടല്ലോ അള്ളാഹിബിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ അൻഹാർ

അവസരമാണ് മൂന്നാമത്തെ അറിയുമോ വിശുദ്ധമായ പരിശുദ്ധമായ ില് എന്റെ ഞാനും നിങ്ങളും മദ്രസയില് പഠിക്കാൻ തുടങ്ങിയ കാലം മുതൽ മദ്രസയില് പഠിക്കാൻ തുടങ്ങുമ്പോ ഫാത്തിക ബോധിയട്ടല്ലേ തുടങ്ങുന്നത് അത് എന്തുകൊണ്ടെന്ന് നീ ഇന്ന് വരെ ചോദിച്ചിട്ടുണ്ടോ അതിന്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ ാഹുവിന്റെ പ്രവാതകനോട് ശബിക്കപ്പെട്ടവന് പറയുകയാ റസൂലല്ലാ കരഞ്ഞുപോയ മൂന്നാമത്തെ അവസരം അത് പരിശുദ്ധ കുർആാനിലെ പാത്തിക ഇറങ്ങിയ പഴാന പിയേ ഫാത്തിക ഇറങ്ങിയപ്പോ അള്ളാഹുബേതാനല്ലാതെ കരഞ്ഞുപോയിമത്തവസരമേതം നിറയുമോ നാനാമത്തവസരം ഏതം നിറയുമോ ചെയ്താന് പൊട്ടി കരഞ്ഞുകൊണ്ട് പറയുന്നു യാസൂറല്ലാ അങ്ങ് ജനിച്ച പഴാൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കടന്നു വന്ന സമയമാണ് കരഞ്ഞു പോയ സമയമാണ് എങ്ങനെ കരയാതിരിക്കും സഭിക്കപ്പെട്ടവൻ എങ്ങനെ കരയാതിരിക്കും അള്ളാഹുവിന്റെ പ്രവാചകന് വസല്ലമ തങ്ങൾ പറയുന്നുണ്ട് മാമിൻ മൗലോദിന ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്നൊരു കുഞ്ഞ് വെളിയിലേക്ക് കടന്നു വരുമ്പോ ഉമ്മയുടെ വയറ്റിനകത്ത് നിന്ന് പുറത്തേക്ക് കരുന്ന് വരുന്ന കുഞ്ഞുണ്ടല്ലോ ആ കുഞ്ഞിന്റെ അടുക്കലേക്ക് ശപിക്കപ്പെട്ട ചെയ്താരെ കടന്ന് ചെന്നിട്ടു ആ കുഞ്ഞിന്റെ ശരീരത്തിൽ നുള്ളുകയാട് ആ കുഞ്ഞിന്റെ ശരീരം വേദനിപ്പിക്കുകയാട് എന്നിട്ടാ ചോര കുഞ്ഞു കടന്ന് കരയുന്നത് കണ്ടിട്ട് അവന് മാറി നിന്ന് സന്തോഷിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ാഹു വലി വസാദങ്ങള് പറയുകയാ എന്റെ പ്രിയമുള്ളവരെ എല്ലാ കുഞ്ഞുങ്ങളും ഉമ്മയുടെ വയറ്റിൽ നിന്ന് ഭൂമുഖത്തേക്ക് കടന്നു വരുമ്പോൾ കരഞ്ഞുകൊണ്ടാ വന്നത് എല്ലാ കുഞ്ഞുങ്ങളുടെ കരച്ചൽ കണ്ടിട്ട് ശപിക്കപ്പെട്ടവൻ നിന്ന് ചിരിക്കുകയാ പക്ഷേ അള്ളാന്റെ റസൂൽ എന്റെ ഉമ്മയുടെ വയറ്റിൽ നിന്ന് വെളിയിലേക്ക് കടന്നു വന്നപ്പോ കരഞ്ഞതള്ളാഹുവിന്റെ റസൂലല്ലാ കരഞ്ഞതള്ളാഹുവിന്റെ പ്രവാതകനല്ല ശപിക്കപ്പെട്ട ശൈതാനാ കരഞ്ഞത് ശപിക്കപ്പെട്ടവനാ കരഞ്ഞത് എങ്ങനെ കരയാതിരിക്കും എന്റെ പ്രിയമുള്ളവരെ ഞാനും നിങ്ങളുടെ അമ്മയുടെ ഗർഭാസകത്തിൽ നിന്ന് വെളിയിലേക്ക് കടന്നു വന്നപ്പോ ആദ്യമായിട്ട് നമ്മുടെ വലതു ചതിയിൽ അള്ളാക്ക് വെറുത വലത് ചെവിയിൽ പാങ്ക് കൊടുക്കുകയാ ഒരു കുഞ്ഞ് ജനിച്ച കഴിഞ്ഞാൽ ആ കുഞ്ഞിന്റെ വലത് ചെവിയിൽ ആദ്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് പാങ്കാണല്ലോ രണ്ടാമത്തെ ചെവിയിൽ ഇക്കാമത്ത് കൊടുക്കുകയാ നമ്മുടെ ചെവിയിൽ പാങ്ക് മിക്കാമത്തും കൊടുത്തു പക്ഷേ അള്ളാഹിന്റെ റസൂലിന്റെ ചെവിയിൽ ആരും പാങ്ക് കൊടുത്തില്ല അള്ളാഹുബിന്റെ പ്രവാചകന്റെ ചെവിയിൽ ആരും കാമത്ത് കൊടുത്തില്ല കാരണം അതിന്റെ ആവശ്യമില്ലായിരുന്നു ആവശ്യമില്ലായിരുന്നു ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഭൂമിയിലേക്ക് കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞുകൊണ്ട് വന്നതെന്തെന്നറിയുമോ അതൊരത്ഭുത ജനനമായിരുന്നല്ലോ അതൊരത്ഭുത ജനനമായിരുന്നല്ലോ എന്റെ പ്രിയമുള്ളവരെ ഉമ്മയുടെ ഗർഭാസികത്തിൽ നിന്ന് ഭൂമുഖത്തേക്ക് കടന്നു വരുമ്പോ അവിടെ കടന്നു വന്നത് കടന്നു വന്നത് എന്റെ പറഞ്ഞതെന്നറിയുമോ അള്ളാഹുബിന്റെ പ്രിയപ്പെട്ട ഉമ്മയായ പ്രസവിക്കുമ്പോ അള്ളാൻ്റെ الله كبر كبيرا والحمد لله كثيرا وسبحان الله وبحمده بكره وأصيلا ഉമ്മയുടെ ത്തിൽ നിന്ന് വെളിയിലേക്ക് വരുന്ന ലോകത്തിന്റെ നേതാവ് സ്വന്തം വിളിച്ചു പറഞ്ഞു പടച്ചവനാണ് പ്രിയമുള്ളവരെ കൊണ്ടാണ് ഭൂമുഖത്തേക്ക് കടന്നു വന്നത് എന്റെ പ്രിയമുള്ളവരെ ആ പ്രവാചകന് ആ പ്രവാചകന്റെ മഹത്വം ഇന്നലെയും നമ്മൾ അറിഞ്ഞവരല്ലേ അല്ലാഹുവിന്റെ പ്രവാചകൻ മനസ്സുവേ തനി ചിട്ടുപടച്ചവര് തനിക്കും താങ്കം തടലുമായിരുന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ സതീജ ബീ പ്രതികളാ കുത്തേലാർഹ

കടന്നു അവിടെയും നേരിടേണ്ടി ും പരിഹാസങ്ങളും കളിയാക്കലും പഠിച്ചവരെ തന്റെ ഉമ്മയുടെ കുടുംബക്കാരും മുഴുവനും പരിഹസിക്കുകയാള് കളിയാക്കുകയാള് അള്ളാഹുബിന്റെ പ്രവാചകനെ അട്ടിയോടിക്കുകയാ അള്ളാഹാന്റെ റസൂലിന് അവിടെ നിന്ന് പുറത്താക്കുകയാ പുറകെ നടന്നു നാണം ശരീരത്തിലേക്ക് അല്ലാതെ കല്ലുകൊണ്ട് രക്തം പൊരുകയാട് പ്രവാചകൻ കുടുംബക്കാരെ വിടുവനും കൈയൊഴിഞ്ഞ വേദന സരിക്കാൻ കഴിയാതെ ഒറ്റപ്പടന്റെ വേദനയുമായി പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട ഭാരിയുടെ വീടിനകത്ത് പാതിരാത്രിയിൽ പാതിരാത്രിയുടെ നിശബ്ദതയിൽ അള്ളാഹുവിന്റെ റസൂല് വേദനിക്കുന്ന മനസ്സോടെ കിടന്നുറങ്ങുമ്പോ വരന്ന് മുക്കറബുല്ലമിലാക്ക് മലക്ക് ചബിരി പ്രവാചകന്റെ കാലിൽ യാട് കാലയത്തിന്റെ ചുറ്റുഭാഗത്ത് പോയിട്ട് ഏഴ് പ്രാവിശമെന്ന ിൽ നിന്ന് എഴുന്നേറ്റ പ്രവാചകൻ പടച്ചവരെ പരിശുദ്ധമായ ചുറ്റും ഏഴ് പ്രാവശ്യം നടക്കുകയാണ് ആ നടക്കുകയാവാചകനോട് പറഞ്ഞു പ്രിയമുള്ളവരെ കണ്ണടച്ച് കിടക്കുകയാട് പ്രവാചകന് കണ്ണടച്ച് കിടക്കുമ്പോ അവിടെ നിന്നൊരു സർജറി ചെയ്യുകയാ അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടാഘുവിന്റെ പ്രവാചകന് വിളിച്ചുണർത്തിയിട്ട്

എന്റെ പ്രിയമുള്ളവരേ രണ്ടാമതറങ്ങിയത് മഹാനായ ഖലീമുല്ലാഹി ഖലീമുള്ള ും അവിടെ നിന്നെല്ലാവർക്കും ജമാകരിച്ചിട്ടു അള്ളാഹുബിന്റെ പ്രവാചകൻ അവിടെ നിന്ന് യാത്ര തുടങ്ങുകയാ അതുകൊണ്ട് പ്രിയമുള്ള സഹോദര